ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമുക്ക് മീൻമുട്ട തോരനായാലോ? കണ്ടില്ലേ, നല്ല സൂപ്പർ നല്ല ഫ്രഷായിട്ടുള്ള ചാളമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെട്ടി അതിൻ്റെ മുട്ടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മുട്ടയൊന്ന് തോരൻ വെച്ചാലോ? നല്ല സൂപ്പർ തോരനാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരും പരിഞ്ഞിൽ വെക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. മീനിൻ്റെ പരിഞ്ഞിലെടുത്ത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് അതിനകത്ത് കൊച്ചുള്ളി, സവാള, പച്ചമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്തിരി വെള്ളവും കൂടെ വെച്ചിട്ട് ഇത് വേവാൻ വെക്കും കേട്ടോ. ഇത് വെന്തങ്ങോട്ട് വരുമ്പോഴേ നല്ല മണമാണ് കേട്ടോ, നല്ലൊരു മണമാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് തേങ്ങാപ്പീരയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവിടണം, നല്ല ആവശ്യത്തിന് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കാറുണ്ട് ഇതിനകത്തോട്ട്. ഇത് വേവാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് വെന്ത് വരും. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേന് നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അതിൻ്റെ ഒരു കളറ് ഒന്ന് ചേഞ്ചായി വരാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് എരിവുണ്ട് എങ്കിലും മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ ഒരു വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ കണ്ട ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരും വെക്കാറുണ്ടായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിഞ്ഞിൽ തോരൻ. ഇത് മാത്രം മതി ചോറ് തന്നെ. Okay bye, ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Okay bye, tata.